പാറ്റ ഗുളിക വാങ്ങാൻ പോലും കോൺഗ്രസിന് ഫണ്ടില്ലെന്നാണല്ലോ പറയണത്. എങ്കിൽ സതീശന്റെയും കുമ്പക്കുടിയുടെയും ഓർമ്മയിലേക്ക് ഇന്നൊരു ചെറുകഥയായാലോ? കുമിഞ്ഞുകൂടുന്ന കാശ് കാറ്റായി പാറിപ്പറന്നു പോകുന്ന മാന്ത്രികതയാണ് ഈ കഥയുടെ ഇതിവൃത്തം. കഥയിലേക്ക് വരാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലത്ത് കുറച്ച് പണം എ ഐ സി സി നേതൃത്വം കൊണ്ടുകൊടുക്കുന്നു. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് കോടികൾ മാത്രം. ആ പണം കെ പി സി സിയിലേക്ക് എത്തിയതേ കണ്ടുള്ളൂ. പിന്നാലെയാണ് മാന്ത്രിക വിദ്യ അരങ്ങേറിയത്. എന്നിട്ട് ആ പണം കാറ്റായി പോയത് എങ്ങനെയെന്ന് അന്വേഷിക്കാൻ മൂന്ന് കമ്മീഷനുകളെ ഏർപ്പാടാക്കി. സംഭവം എന്താണെന്നൊക്കെ കണ്ടെത്തിയെങ്കിലും തുടർന്ന് അങ്ങോട്ട് ജാലകവിദ്യയുടെ സത്യങ്ങളൊന്നും പുറത്തു വന്നില്ല. ആ ജാലകവിദ്യയുടെ പിന്നാമ്പുറം ഇപ്രകാരമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകത്തിൽ നിന്നാണ് കോൺഗ്രസിന് പണം എത്തിയത്. ഓരോ സ്ഥാനാർത്ഥിക്കും എഴുപത്തഞ്ച് ലക്ഷം രൂപ കണക്കാക്കിയാണ് ദേശീയ നേതൃത്വം പണം കൊടുത്തുവിട്ടത്. പക്ഷേ കെ പി സി സി ഓഫീസിലെത്തിയ ഫണ്ട് പോയത് ചില മുതിർന്ന നേതാക്കളുടെ കീശയിലേക്കാണ്. സീനിയർ സ്ഥാനാർത്ഥികൾക്ക് മാത്രമാണ് പറഞ്ഞ കാശ് കിട്ടിയത്. പുതുമുഖങ്ങളടക്കം ബാക്കിയുള്ളവർക്കെല്ലാം കിട്ടിയതുകൊണ്ട് പോകേണ്ട അവസ്ഥയായി. ഭാഗ്യം ഉച്ചിയിലടിച്ച് നിൽക്കുന്നവർക്കാണ് ചുരുങ്ങിയത് അമ്പത് ലക്ഷമെങ്കിലും കിട്ടിയത്. ചാണ്ടിച്ചനും ചെന്നിത്തലയും തങ്ങളുടെ ഗ്രൂപ്പുകാർക്ക് പത്ത് ലക്ഷം വീതം കൂടുതൽ കൊടുത്തു. ആംബുലൻസിൽ പണം വന്നപ്പോൾ കെ പി സി സി ഓഫീസിലുണ്ടായിരുന്ന ഒരു മുതിർന്ന നേതാവും ജീവനക്കാരനും ഏതാണ്ടൊക്കെ കീശയിലാക്കി എന്നും പറയുന്നു. തെരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റതോടെയാണ് ഫണ്ട് മുക്കിയതിന്റെ കഥകൾ ഓരോന്നായി പുറത്തിയാടിയത്. എ ഐ സി സിയുടെ മുഖം കറുത്തു. പ്രതിപക്ഷ നേതൃ തെരഞ്ഞെടുപ്പിൽ പോലും ഫണ്ട് വിവാദം നിർണായകമായി. ചെന്നിത്തലയ്ക്കെതിരെ സതീശനെ ഇറക്കി കളിക്കാൻ കെ സി വേണുഗോപാലിന് കരുത്ത് പകർന്നതും ഇതേ വിവാദം തന്നെ. ഫണ്ട് വിവാദം കത്തിയതോടെ മൂന്ന് തവണ കെ പി സി സി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു. തെരഞ്ഞെടുപ്പ് ഫണ്ടിൽ വൻ വെട്ടിപ്പ് നടന്നതായി മൂന്ന് കമ്മീഷനുകളും കണ്ടെത്തി. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ജാലകവിദ്യയല്ലേ, സർവവും മായ. അതുപോലെ കെ പി സി സിയിലെത്തുന്ന ഫണ്ടും കാറ്റായി ഇങ്ങനെ പാറിപ്പറന്നു പോകും. അത് ചിലപ്പോൾ വലിയ കൊട്ടാരങ്ങൾ ഉയർത്തും, റിസോർട്ടുകൾ ഉയർന്നു വരും. പക്ഷെ ഇതെല്ലാം മൂത്ത ജാലവിദ്യക്കാരന് മാത്രമുള്ള ആനുകൂല്യങ്ങളാണേ. അപ്പൊ കാര്യങ്ങൾ മുറക്കി നടക്കട്ടെ. പിരിച്ചെടുക്കുന്ന തുകയും ഇതുപോലെ തന്നെ ആവോ എന്തോ കണ്ടറിയാം.